ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കേക്ക് കാണിച്ചിട്ടാണ് വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ മോക്കിന്ന് സ്കൂളിലേക്ക് നാളത്തേക്ക് എന്തോ പരിപാടി ഉണ്ട്. അപ്പോൾ അവർക്ക് കേക്ക് വേണമെന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ അടുപ്പത്താവുന്നുണ്ട് കേട്ടോ, ഓവണിലാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നോമ്പ് തുറക്കുമ്പോഴത്തേക്കും ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിന്ന് കപ്പ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒക്കെ കപ്പ ഇതാ വേവിക്കാൻ കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കപ്പക്കൂട്ട് ഇതാ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നാവട്ടെ. അപ്പോൾ അതാ കേക്കിലേക്കുള്ള സാധനം ക്രീമൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഇന്ന് shavarma വേണം പറഞ്ഞിട്ട് ഷവർമ്മക്കുള്ള മാവ് ഞാൻ രാവിലെ കുഴച്ച് വെച്ചതാട്ടോ. അപ്പോൾ അതൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഷവർമ്മയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് shavarma ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ shavarma ഉണ്ടാക്കാനുള്ള ബോൾ ഇതാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയിട്ട് ചൂടാം. അപ്പോൾ നമ്മൾ ഷവർമ്മയ്ക്കുള്ളത് പരത്താൻ പോവുകയാണ് കേട്ടോ. നമ്മൾ കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷവർമ്മയ്ക്കുള്ള കുബൂസ് ഉണ്ടാക്കാൻ നമ്മൾ പരത്താൻ പോവുകയാണ്. അധികം ബലം കൊടുത്ത് പരത്തരുത് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഈ പൊന്തി വന്ന ബബിൾസൊക്കെ വേഗം ഒന്ന് ഇതായി താന്നു പോകും. പിന്നെ നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടില്ല. അപ്പോൾ നമ്മൾ കുബൂസ് ഉള്ളത് പരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ വലുപ്പത്തിൽ വേണം. ഇതാ ഈ ഒരു കട്ടിയെ പാടുള്ളൂ കേട്ടോ. അധികം നൈസാവരുത്, അധികം കട്ടിയാവരുത് കേട്ടോ. ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഓരോന്ന് ഓരോന്ന് പരത്തി വെക്കാം. എന്നിട്ട് ഒരുമിച്ച് ചൂടാട്ടോ. അപ്പോൾ നമ്മളെ കുക്കർ ഇതാ വിസിൽ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കപ്പടുപ്പത്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് വിസിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുബൂസിനുള്ളതൊക്കെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കുബൂസ് ഓരോന്നോരോന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ കുബൂസൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കഴിക്കാൻ നേരത്ത് അതിൽ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാം. ഇതിപ്പോൾ അവിടെ മാറ്റിയേക്കാം. കപ്പ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം അങ്ങോട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഓരി കപ്പക്കൂട്ട് വാങ്ങിയത് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കണം. ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇനി നമുക്കിതൊന്ന് വറവിടാം കേട്ടോ. ചെറിയുള്ളിയും കറിവേപ്പിലയും പിന്നെ ഇറച്ചി മസാലയൊക്കെ ഇട്ടിട്ട് നമുക്ക് വറവിടാം കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പ ബിരിയാണി റെഡിയായി കേട്ടോ. വറവും കൂടി ഇട്ടാൽ റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അത് എളുപ്പപ്പണിയാണ്. നമ്മൾ ഇത് കപ്പക്കൂട്ട് വാങ്ങിയിട്ട് അതിൽ ഇറച്ചി മസാലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒക്കെ കൂടി ഇട്ടിട്ട് വേവിച്ചതാട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലോണം വേവിച്ച് വെച്ചതാണ്. രാവിലെ നമ്മൾ വാങ്ങി വേവിച്ച് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ കപ്പ നല്ലോണം വേവിച്ചിട്ട് ഉടച്ചിട്ട് ഇതാട്ടോ. കപ്പ കാണുന്നില്ല നിങ്ങൾ ഇതുണ്ടോ? അപ്പോൾ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിടാം. അപ്പോൾ നമുക്കിത് വറവിടാം കേട്ടോ.
അപ്പോൾ നമ്മളെ കറി ഇതാ വറവിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കപ്പ ബിരിയാണി. ഒന്ന് വേഗം പരിപാടി തീർന്നു കേട്ടോ. ഒന്ന് ഇതൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പരിപാടി തീർന്നു. വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇതും ഷവർമയും പിന്നെ മോൻക്ക് എന്താ ചെറിയ വേറെ എന്താ ഉണ്ടാക്കി കൊടുക്കണം പറഞ്ഞു. പക്ഷേ പഴംപൊരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണീന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ കേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ ചൂടാറട്ടെ. ചൂടാറി കഴിഞ്ഞിട്ടാണ് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ കേട്ടോ. ഇനി അതിലേക്കുള്ള ഷുഗർ സിറപ്പും ക്രീമും വിപ്പ് ചെയ്യുന്ന അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് ചെയ്ത് വെക്കട്ടെ കേട്ടോ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ആവില്ല. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് കേക്ക് റെഡിയാക്കി വെക്കണം. അത് ഇനി ജ്യൂസ് അടിക്കാനുണ്ട്, പിന്നെ ഷവർമ്മക്കുള്ള കുറച്ച് മയോനൈസ് അടിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ കേക്കിന്റെ പരിപാടിയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേഗം ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചൊക്കെ ആക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ ആ പരിപാടി അങ്ങ് തീരുമല്ലോ. അപ്പോൾ അതിന്റെ പരിപാടിയും ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ടേബിളുമ്മേ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ കേട്ടോ. ഷവർമ്മ, പിന്നെ ഇന്നത്തെ നോമ്പ് തുറക്കാൻ കപ്പ ബിരിയാണി, mangojuce, അപ്പം അങ്ങനെ ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.
അതെനിക്കാണ്.